നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. UAE 9 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തി. ഓഗസ്റ്റ് 1-നാണ് ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. അല്ലയിലെ സൈഹ്വാനിൽ 51.2 സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. 2017 മൊസൈറയിൽ രേഖപ്പെടുത്തിയ 51.4 ഡിഗ്രി സെൽഷ്യസ് എന്ന മുൻ റെക്കോർഡിനെ ഇത് മറികടന്നതായിട്ടാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി താപനിലയിൽ വർധനവുണ്ടാകുന്നു എന്നതിന്റെ തെളിവാണിത്. അപൂർവ ഇനം മണൽ പൂച്ചയെ കുവൈത്തിൽ കണ്ടെത്തി. പക്ഷി സംരക്ഷണ ടീമംഗമായ തലാൽ അൽ മുവൈസ്രിയാണ് പൂച്ചയെ കണ്ടെത്തിയത്. മണൽ പൂച്ചകളെ കണ്ടാൽ വീടുകളിൽ വളർത്തുന്ന പൂച്ചകളെ പോലെ ഓമനത്വം തുളുമ്പുന്ന മുഖമാണെങ്കിലും തീവ്ര ആക്രമണ സ്വഭാവമുള്ള വന്യജീവികളുടെ ഗണത്തിലാണ് ഇവയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാംസഭുക്കുകളായ ഇവ മനുഷ്യരോട് ഒട്ടും ഇണങ്ങില്ലെന്നാണ് നിരീക്ഷകർ പറയുന്നത്. എതിരെ വരുന്നവരെ കടിച്ച് പരിക്കേൽപ്പിക്കുന്നതാണ് ഇവയുടെ രീതി. ദുബായിൽ ഇനി തൊഴിലവസരങ്ങൾ വർദ്ധിക്കുമെന്ന് റിപ്പോർട്ടുകൾ. 7 മാസത്തിനിടെ ദുബായ് നഗരസഭ അനുമതി നൽകിയത് 30,000 കെട്ടിട നിർമ്മാണ അപേക്ഷകൾക്കാണ്. ഇത്രയും കെട്ടിടങ്ങളുടെ നിർമ്മാണം ആരംഭിക്കുന്നതോടെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ ലഭിക്കും. നിർമ്മാണ സാമഗ്രികൾക്കും ആവശ്യക്കാരേറും. കഴിഞ്ഞ മാസം മാത്രം 10 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള നിർമ്മാണ പ്രവർത്തികൾക്കാണ് നഗരസഭ പെർമിറ്റ് നൽകിയത്. അത്യപൂർവ ആകാശ കാഴ്ചയ്ക്ക് ബഹ്റൈനിൽ അവസരമൊരുക്കുന്നു. ഓഗസ്റ്റ് 11-ന് തിങ്കളാഴ്ച വൈകിട്ട് മുതൽ ചൊവ്വാഴ്ച പുലർച്ചെ വരെ 10 മണിക്കൂറും 52 മിനിറ്റും നീണ്ടു നിൽക്കുന്നതാണ് ഈ ആകാശ വിസ്മയ കാഴ്ച. അപൂർവ നിമിഷത്തിൽ ഗ്രഹങ്ങളായ ചൊവ്വ, ശനി, ചന്ദ്രൻ, പെർസിഡ് ഉൽക്കാവർഷം, ശുക്രനും വ്യാഴവും തമ്മിലുള്ള സംയോജനം എന്നിവ കാണാൻ സാധിക്കുമെന്ന് ജ്യോതിശാസ്ത്രജ്ഞൻ അലി അൽ ഹാജ്രി പറഞ്ഞു. ഇത് തെളിഞ്ഞ കാലാവസ്ഥയിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ മനോഹര ദൃശ്യങ്ങൾ ഓഗസ്റ്റ് 11 വൈകിട്ട് തന്നെ കണ്ടു തുടങ്ങും. എമിറേറ്റിൽ പുതിയ ആഡംബര ദ്വീപ് വരുന്നു. ദുബായ് ആസ്ഥാനമായുള്ള നിക്ഷേപ സ്ഥാപനമായ ഷമാൽ ഹോൾഡിംഗ്സ് ആണ് നയ്യ എന്ന പേരിൽ പുതിയ ആഡംബര ദ്വീപ് ഒരുക്കുന്നത്. ബുധനാഴ്ച ദ്വീപിന്റെ രൂപരേഖയും പുറത്തുവിട്ടിരുന്നു. പദ്ധതി മേഖലയിലെ വിനോദസഞ്ചാരത്തിന് കൂടുതൽ കരുത്ത് പകരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭക്ഷ്യസുരക്ഷാ നിയമം ലംഘിച്ചതിന് അൽ നഹ്യാനിലെ ഈജിപ്ഷ്യൻ ബേക്കറി അടച്ചുപൂട്ടാൻ ഉത്തരവിട്ട് അബുദാബി കാർഷിക ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി. മുന്നറിയിപ്പ് നൽകിയിട്ടും തുടർച്ചയായി നിയമലംഘനം നടത്തിയതിനെ തുടർന്നാണ് സ്ഥാപനം പൂട്ടിച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഖജൂർ ടോലയിലെ പലചരക്ക് കടയും അധികൃതർ പൂട്ടിച്ചിരുന്നു. ഇറാനിൽ വ്യത്യസ്ത കേസുകളിലായി 2 തടവുകാരെ തൂക്കിലേറ്റി. ഒരാളെ ഇസ്രയേലിന് വേണ്ടി ചാരവൃത്തി നടത്തിയതിനും മറ്റേയാളെ ഭീകര സംഘടനയായ ISൽ അംഗമായതിന്റെ പേരിലുമാണ് ശിക്ഷിച്ചത്. 2 മാസത്തിനിടെ ചാരവൃത്തിയുടെ പേരിൽ 7 പേരെയാണ് ഇറാൻ തൂക്കിലേറ്റിയത്. ദാഖിലിയ ഗവർണറേറ്റിലെ അൽ ഹംറ വിലായത്തിൽ ടാങ്കർ മറിഞ്ഞ അപകടം. 2 പേർക്ക് പരിക്കേറ്റതായി സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. സിവിൽ ഡിഫൻസിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നു. പരിക്കേറ്റവർക്ക് അടിയന്തര വൈദ്യസഹായം നൽകുകയും വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. UAE നടക്കാനിരിക്കുന്ന ഏഷ്യ കപ്പിന്റെ പേരിൽ വ്യാജ ടിക്കറ്റുകൾ വിറ്റഴിക്കുന്നതായി പരാതി. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന്റെ 11,000 ദിർഹത്തിൽ കൂടുതൽ വിലയുള്ള വ്യാജ ടിക്കറ്റുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വിൽപ്പന നടത്തുന്നതായി വിവിധ പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. ഗതാഗത പിഴ സംബന്ധിച്ച് വ്യാജ പ്രചാരണങ്ങൾ നടത്തിയവർക്കെതിരെ നടപടിയെടുത്ത് ദുബായ് പോലീസ്. ഗതാഗത പിഴയിൽ ദുബായിൽ 30 മുതൽ 70% വരെ ഇളവ് ലഭിക്കുമെന്ന രീതിയിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചാരണങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. ഈ പ്രചാരണങ്ങളിലൂടെ ആളുകളുടെ വ്യക്തിഗത വിവരങ്ങൾ ചോർത്തി അതിലൂടെ ബാങ്ക് വിവരങ്ങൾ ചോർത്തി പണം തട്ടിയെടുക്കുകയാണ് ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുടെ രീതി. പ്രചാരണം നടത്തിയ വ്യക്തികളെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.